ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങളും മറ്റു നടന്മാരും ഡബിൾ റോൾ അഭിനയിച്ചതിനെക്കുറിച്ച്. നമുക്ക് biggest super star Prem Nazir sir മുതൽ തുടങ്ങാം. അദ്ദേഹത്തിൻ്റെ ഒരു പത്തിരുപത്തഞ്ച് ഡബിൾ റോൾ അഭിനയിച്ചതിനെക്കുറിച്ച് ഞാൻ ഇവിടെ പറയാം. ഒന്ന് തിരിച്ചടി ആദ്യകാലത്ത് ഡബിൾ റോളാണ് ഷീല നായിക. പിന്നെ ചന്ദ്രകാന്തം ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ്റെ പടമാണ്, ജയഭാരതിയ നായിക, അതിൽ ചേട്ടനും അനുജനും. പിന്നെ ആരോമലുണ്ണി അച്ഛനും മകനും, വിജയശ്രീ നായിക. പിന്നെ കണ്ണപ്പനുണ്ണി ചേട്ടനും അനുജനും, അതിൽ ഷീല ജയഭാരതിയ നായികമാർ. കടത്തനാട്ട് മാക്കു അച്ഛനും മകനും, ഷീല നായിക. പിന്നെ അജയനും വിജയനും ചേട്ടനും അനുജനും, ലക്ഷ്മിയും വിധുബാലയ നായികമാർ. സഞ്ചാരി ചേട്ടനും അനുജനും, ശുഭയും ഉണ്ണിമേരിയും നായികമാർ. തച്ചോളി മരുമകൻ ചന്തു അമ്മാവനും മരുമകനും, ജയഭാരതിയ നായിക. പോസ്റ്റ്മാനെ കാണാനില്ല അച്ഛനും മകനും, വിജയശ്രീ നായിക. തേനരുവി ഡബിൾ റോളിൽ വിജയശ്രീ നായിക. എറണാകുളം ജംഗ്ഷൻ അച്ഛനും രണ്ട് മക്കളും ട്രിപ്പിൾ റോളിൽ, പിന്നെ രാഗിണിയും സുജാതയ നായികമാർ. പിന്നെ പുഷ്പാഞ്ജലി ട്രിപ്പിൾ റോൾ അച്ഛനും രണ്ട് മക്കളും, വിജയശ്രീ നായിക. പിന്നെ കൃഷ്ണ ഗുരുവായൂരപ്പ ട്രിപ്പിൾ റോളിൽ. പിന്നെ പാരിജാതം ഡബിൾ റോളിൽ വിധുബാലയ നായിക. പിന്നെ എൻ്റെ കഥ ഡബിൾ റോളിൽ റീനയ നായിക. പിന്നെ രഹസ്യം സി ഐ ഡി ഫിലിമാണ്, ഒരു പോലീസ് ഓഫീസർ, ഒരു സി ഐ ഒരു സി ഐ ഡി ഒരു സാധാരണക്കാരൻ, ഷീല നായിക. ഹണിമൂണ് എ വി രാജിൻ്റെ ഡബിൾ റോളിൽ ഒരു സി ഐ ഡി ഓഫീസർ, ഒരു പോലീ ഒരു പോലീസ് ഓഫീസർ. ആരണ്യകാണ്ഡം ഡബിൾ റോളിൽ ഒരു നായിക ശ്രീവിദ്യ, ഒരു നായിക ഉഷാറാണി. മരുപ്പച്ച അതിൽ ഡബിൾ റോളാണ് സ്വപ്ന നായിക. ജസ്റ്റിസ് രാജ അച്ഛനും മകനും, അതിൽ കെ ആർ വിജയും സുജാതയും രാധികയാണ് നായികമാർ. പിന്നെ തീക്കളി ചേട്ടനും അനുജനും, ജയഭാരതി ശുഭയും നായികമാർ. ഫുട്ബോൾ ചാമ്പ്യൻ ഡബിൾ റോളിൽ അതിൽ സുജാതയാണ് നായിക. ഗോപി ചന്ദന കുറിയണിഞ്ഞു ഗോപസിയായവൾ മുന്നിൽ വന്നു ഗോപകുമാരൻ്റെ തിരുമുന്നിൽ. ആ ഗോ ഫുട്ബോൾ ചാമ്പ്യൻ വരുമ്പോൾ അതിലെ പാട്ട് ഫേമസാണ്, അതുകൊണ്ട് ആ പാട്ട് ഞാൻ ഒരു വരി പാടിയത്. ഇനി നസീർ സാറിൻ്റെ കുറേ പാടുണ്ട് double role, world record Nazir sir. അത് കഴിഞ്ഞ് നമുക്കിനി സത്യം മാഷ കാര്യം പറഞ്ഞാൽ സത്യം മാഷ ഡബിൾ റോളിൽ അഭിനയിച്ച പടമാണ് കടൽപ്പാലം. അദ്ദേഹത്തിന് ആ പടത്തിന് സ്റ്റേറ്റ് അവാർഡും കിട്ടി.
പിന്നെ ഡബിൾ റോളിൽ മധുച്ചേട്ടൻ അഭിനയിക്കുന്നതാണ് ഒന്ന് സിംഹാസനം, ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ്റെ ഡബിൾ റോൾ. രശ്മിയ നായിക, നന്ദിത ബോസാന്ന് തോന്നുന്നു മറ്റേ നായിക. പിന്നെ വേറെ പടം ഇതിലേ വന്നവർ പി ചന്ദ്രകുമാറിൻ്റെ, അതിൽ മധുച്ചേട്ടൻ ഡബിൾ റോൾ. പിന്നെ പഴയൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചേട്ടൻ അനുജനായിട്ട് ഒരു കൊള്ളക്കാരനും അല്ല ഒരു ഒരു വില്ലൻ, കൊള്ളക്കാരനല്ല ഒരു വില്ലനും ഒരു നായകൻ, അതാണ് മധുച്ചേട്ടൻ ഡബിൾ റോൾ. ഇനി ജയൻ ചേട്ടൻ ഡബിൾ റോൾ അഭിനയിച്ച പടമാണ് ഒന്ന് ആവേശം, അതിൽ നായികമാർ ജയമാലിനിയും സി I D ശകുന്തളയും. പിന്നെ ഡബിൾ റോൾ അഭിനയിക്കുന്ന മനുഷ്യമൃഗം, അതിൽ സീമ നായിക. പിന്നെ ശക്തിയിൽ ഡബിൾ റോളാണ്, അതിൽ ഒന്ന് നന്ദിതാ ബോസും മറ്റ് ഒന്ന് ശ്രീവിദ്യ, രണ്ട് നായികമാർ. സോമേട്ടൻ ഡബിൾ റോൾ അഭിനയിച്ച പടമാണ് ഒരു വർഷം ഒരു മാസം, ശശികുമാറിൻ്റെ, അതിൽ ജയഭാരതിയാണ് നായിക. സുകുമാരൻ ഡബിൾ റോൾ അഭിനയിച്ചതായിട്ട് അറിയില്ല. പിന്നെ വിൻസെൻ്റ് ഡബിൾ റോൾ അഭിനയിച്ച പടമാണ് രാത്രിയിലെ യാത്രക്കാർ. ഇണങ്ങിയാൽ എൻ തങ്കം ചീരിക്കൊടുക്ക, പിണങ്ങിയാൽ പായുന്ന പടക്കുതിര, കഥയറിയാതെ കയർക്കരുതേ നീ കല്യാണ ചെറുക്കനെ വലക്കരുതേ എന്നുള്ള യേശുദാസിൻ്റെ അടിപൊളി പാട്ടുണ്ട്. Vincent double role. Sudheer double role അഭിനയിച്ചത് പഞ്ചരത്നം, എം എൻ നമ്പ്യാറുള്ള പടമാണ്, വിൻസെൻറ്റിലുണ്ട്, ഫൈറ്റുള്ള പടമാണ്. പിന്നെ ജനാർദ്ദനൻ ഡബിൾ റോൾ അഭിനയിച്ച പടമാണ് തീനാളങ്ങൾ. അതുപോലെ G K Pillai double role അഭിനയിച്ച പടമാണ് ഡേഞ്ചർ ബിസ്ക്കറ്റ്, ഒരു കൊള്ളക്കാരനും ഒരു പോലീസ് ഓഫീസറും. പിന്നെ അടൂർ ഭാസി ഡബിൾ റോൾ അഭിനയിച്ച പടമാണ് ലങ്കാദഹനം, നല്ല കോമഡിയാണ്. പിന്നെ ബഹദൂർ ഡബിൾ റോൾ അഭിനയിച്ച ചിരിക്കൊടുക്കയിൽ ഡബിൾ റോളാണ് ഇതൊക്കെ. പിന്നെ സത്താർ സത്താർ ഡബിൾ റോൾ അഭിനയിച്ച പടമാണ് സുഖത്തിന് പിന്നാലെ എന്ന് പറഞ്ഞ പടം, സത്താറിൻ്റെ നായകൻ, അതിൽ ഡബിൾ റോളാണ്. പിന്നെ അന്നത്തെ കാലത്തുള്ള ഇവരിലാണ് പഴയ കാലത്തുള്ള നടന്മാർ ഡബിൾ റോൾ അഭിനയിച്ചതിനെ കുറിച്ചാണ് ഞാൻ ഇപ്പം പറഞ്ഞത്. ഇനി നമുക്ക് പുതിയ തലമുറയിൽ മോഹൻലാൽ ഡബിൾ റോൾ അഭിനയിക്കുന്ന പടമാണ് പത്താം ഉദയം, അത് കാളിച്ചേരൻ്റെ പിന്നെ റീമേക്കാണ്. പിന്നെ ശോഭരാജ്, അത് ഡോണിൻ്റെ റീമേക്കാണ്. പിന്നെ പാദമുദ്ര, അതിൽ ഡബിൾ റോളാണ്. പിന്നെ രാവണപ്രഭു, അതിൽ ഡബിൾ റോളാണ്. പിന്നെ മോഹൻലാൽ സിബി മലയിൻ്റെ ഒരു പടത്തിൽ ഡബിൾ റോൾ അഭിനയിച്ചു അഭിനയിച്ചിന്. പടത്തിൻ്റെ പേര് പടം ഫ്ലോപ്പായ പടം. അത് രേവതിയും ഒരു മോഹൻലാലിൻ്റെ നായിക രേവതി, ഒരു മോഹൻലാലിൻ്റെ നായിക ശോഭന. മോഹൻലാൽ മുടിയെല്ലാം നീട്ടിയിട്ട് ഒന്ന് അത് മരിച്ചിട്ട് വേറെ മോഹൻലാൽ കാണിക്കുന്നത്. ഇനി മമ്മൂട്ടിൻ്റെ ഡബിൾ റോൾ സിബി മലയിലിൻ്റെ പരമ്പര, ഒരു അച്ഛൻ അച്ഛനും മോനും, അച്ഛൻ ഭയങ്കര ഹൈറ്റായിട്ട് പിന്നെ ഒരു മകനും. പിന്നെ മമ്മൂട്ടിൻ്റെ പാലേരി മാണിക്യം, അത് ട്രിപ്പിൾ റോളിൽ. പിന്നെ ഇൻസ്പെക്ടർ ബലറാം താരാദാസ്. പിന്നെ വേറെയും പടങ്ങളുണ്ടെന്ന് തോന്നുന്നു. പിന്നെ മമ്മൂട്ടിൻ്റെ പടങ്ങളൊന്നും ഞാൻ അങ്ങനെ കാണലില്ല അധികം, മോഹൻലാലിൻ്റെ പടങ്ങളും കാണലില്ല. അതുകൊണ്ട് ഇപ്പോൾ കണ്ട് കണ്ടതിനെ കുറിച്ചിട്ടല്ല, മമ്മൂട്ടിൻ്റെ പരമ്പര കണ്ടിരുന്നു. അത് ഞാൻ ഇൻ്റർവെല്ലിന് ഇറങ്ങിപ്പോയി, തല്ലിപ്പൊളി പടം. പിന്നെ ഇൻസ്പെക്ടർ ബലറാം താരാദാസ് കണ്ടിട്ടില്ല, പാലേരി മാണിക്യവും കണ്ടിട്ടില്ല. പാലേരി മാണിക്യം നല്ല പടമാണെന്ന് പറയുന്നത് കണ്ടിട്ടില്ല. അതുപോലെ മോഹൻലാലിൻ്റെത് ഡബിൾ റോൾ അഭിനയിച്ചത് കണ്ടത് സിബി മലയിലിൻ്റെത് കണ്ടിന്, പിന്നെ അത് പോരാ, തല്ലിപ്പൊളി പടമാണ്. പിന്നെ പത്താം ഉദയം കണ്ടിന് മോഹൻലാലിൻ്റെ, വേറെ ഒന്നും കണ്ടിട്ടില്ല. ഇതിലെ പോസ്റ്റർ കണ്ടിട്ട് പറഞ്ഞതാണ്. എല്ലാവരും ബാക്കിയുള്ള ആളെ കാര്യം പറയുമ്പോൾ മമ്മൂട്ടിനെ മോഹൻലാലിനെ ഇതിൽ ഒന്ന് ചേർത്തെന്ന് മാത്രമേ ഉള്ളൂ. അവർ വേറെ പടത്തിലെ ഡബിൾ റോളിൽ അഭിനയിച്ചു തന്നു, അതൊന്നും എനിക്ക് അറിയില്ല. ഞാൻ ഇപ്പോൾ അറിയുന്ന പഴയ ആൾക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. ഓക്കെ.